What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Now, transfer കഴിഞ്ഞു. അതായത് ക്ലബ് വേൾഡ് കപ്പിന്റെ ട്രാൻസ്ഫർ ഡെഡ് ലൈൻ is over. നമ്മൾ ആരെയും സൈൻ ചെയ്തിട്ടില്ല. മൈക്ക് മൈഗ്നൻ, ജേമി ഗീറ്റൻസ്, എക്കിറ്റിക്കെ ഇപ്പൊ സൈൻ ചെയ്യും ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ഡെയിലി ഞാൻ എന്റെ പ്രതീക്ഷ ശരിക്കും പറഞ്ഞാൽ മൈക്ക് മൈഗ്നൻ ആൻഡ് ഗിറ്റൻസ് വരുന്നുള്ളതാണ്. കാരണം ഈ ഒരു Club World Cup part of pre season വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ആൻഡ് അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിന്റെ ഉദ്ദേശം. ഈ പറയുന്ന പ്ലേയേഴ്സിനെ സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ be become part of the squad. അപ്പൊ അടുത്ത സീസണിലേക്ക് ഇന്റഗ്രേഷനും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണെന്നുള്ള രീതിയിൽ. പക്ഷെ ഇതൊന്നും നടന്നിട്ടില്ല. നൗ ഇവർ രണ്ടുപേരെയും സൈൻ ചെയ്യാത്തതിൽ എനിക്ക് എനിക്കിപ്പോ ഒരു പ്രശ്നം കണ്ടെത്തേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ അടുത്ത സീസണിലേക്കാണ് നമ്മൾ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യേണ്ടത്. പക്ഷേ ഈ കാണിച്ചു കൂട്ടിയ പുകിലും നമ്മുടെ ഡബിൾ സ്റ്റാൻഡേർഡ്സും ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഫിലിപ്പ് യോർഗൻസിന് ഇരുപത് മില്യൺ, ബ്രൈറ്റന്റെ തേർഡ് ചോയ്സ് ആയ റോബർട്ട് സാഞ്ചസിനെ അവർ പോലും ചോദിക്കാണ്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ട് ഇരുപത്തഞ്ച് മില്യൺ, അൻസൽമീനിയോ പത്തൊമ്പത് മില്യൺ, ഒമാരി കെല്ലിമൻ പത്തൊമ്പത് മില്യൺ, കിയനൻ ഡ്യൂസ്ബറി ഹാൾ എന്ന് പറയുന്ന പ്ലെയർ നമ്മൾ കളിപ്പിക്കാത്ത പ്ലെയറിന് നാൽപ്പത് മില്യൺ. ഇങ്ങനെ കാണുന്ന എല്ലാവരെയും പിടിച്ച് പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് മില്യൺ ഒക്കെ കൊടുത്തു കഴിഞ്ഞ് അവസാനം ഒരു വേൾഡ് ക്ലാസ് ആയിരിക്കുന്ന ഒരു ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അപ്പോൾ നമ്മൾ കണക്കുകൾ പറയാൻ തുടങ്ങി. അതായത് പുളിസിക്കിനെ, ടമോറിനെ, ജിറൂനെ, റൂബൻ ലോഫ്റ്റസ് ചീക്കിനെ ഇവരെയൊക്കെ ഞങ്ങൾ തന്നത് ഇന്ന വിലയ്ക്കാണെങ്കിൽ മൈക്ക് മൈഗ്നനെ നിങ്ങൾ തരേണ്ടത് ഈ വിലയ്ക്കാണെന്നുള്ളതാണ്. That doesn't make sense. കാരണം എ സി മിലാനോട് ഡീൽ ചെയ്യുമ്പോൾ പഴയ കണക്കുകളും കഥയും പറയുകയും വേറെ വല്ല ക്ലബ്ബ് പത്തൊമ്പത് ഇരുപത് വയസ്സെന്ന് പറയുമ്പോൾ അങ്ങനെ ഞങ്ങളെ വെള്ളമൊക്കെ വായി ഞങ്ങൾക്ക് ഉറ്റി ഒരുകി വന്നിട്ട് മറ്റേ ഇരുപത് ഇരുപത്തഞ്ച് നാൽപ്പത് മില്യൺ എന്ന് പറയണതിൽ അർത്ഥമില്ല. ഒന്നില്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് എവിടെയെങ്കിലും കീപ്പ് ചെയ്യുക. എല്ലാ സ്ഥലത്തും നമ്മൾ പോകുമ്പോൾ നമ്മൾ പറയുക നമ്മൾ സൈൻ ചെയ്യാൻ പോകുന്നു, ഇത്രയ്ക്ക് സൈൻ ചെയ്യാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ. പക്ഷേ മൈഗ്നന്റെ ഡീല് മാത്രം വന്നപ്പോൾ നമ്മളത് ബഡ്ജ് ചെയ്യില്ല എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ഈ പറയുന്ന പോലെ അൻസൽമീനിയനെയോ സ്ലോനീന സ്ലോനീന എന്ന് പറയുന്ന പ്ലെയറിനെ നമ്മൾ ഗോൾ കീപ്പറിനെ നമ്മൾ ഒമ്പത് പോയിന്റ് ഫൈവ് ഫൈവ് മില്യനോ പത്ത് മില്യനോ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട്. ഇവരെ ഒന്നും ചെൽസി ഷർട്ടിന്റെ പരിസരത്ത് പോലും കണ്ടിട്ടില്ല. അപ്പൊ ഇവരെയൊക്കെ നമ്മൾ സൈൻ ചെയ്യുന്നത് വളരെ തുച്ഛമായ വിലയ്ക്കാണെങ്കിൽ ഇവരുടെ ഡീലിലൊക്കെ നമ്മൾ വാക്ക് ഓഫ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പൊ ഉദാഹരണത്തിന് എസ്റ്റാവോ വില്യൻ നമ്മൾ കൊടുത്ത കാശിന് തെറ്റില്ല. കാരണം he is rated to be highly rated winger. ഇനി അവൻ ഫ്ലോപ്പ് ആവോ സക്സസ്ഫുൾ ആവോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അത് പറയാം, ഓക്കെ നമ്മളൊരു ഒരു ഹൈലി റേറ്റഡ് വിങ്ങറിനെ നമ്മൾ സൈൻ ചെയ്തു എന്നുള്ളത്. പക്ഷെ അതിന് പകരം ബാക്കിയുള്ള ആർക്കും വേണ്ടാത്ത ആർക്കും അറിയാത്ത കുറെ പ്ലേയേഴ്സിനെ പോയി നമ്മൾ സൈൻ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ടാർഗറ്റ് ആയിട്ടുള്ള ഒരു ഹൈ ക്ലാസ് ഗോൾ കീപ്പറിനെ സൈൻ ചെയ്യുമ്പോൾ നമ്മൾ ആ വില പറയില്ല എന്നുള്ളത് ഓക്കെ. ഇതിനോടൊപ്പം തന്നെ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ജേമി ഗിറ്റൻസിന് നമ്മൾ കൊടുത്ത് ഇരുപത്തഞ്ച് ബിഡ് അവന്മാർ തള്ളി പറിച്ചു. ഒരു ബിഡ് കൊടുക്കുമ്പോൾ അവന്മാർ വില കൂട്ടും, അടുത്ത ബിഡ് കൊടുക്കുമ്പോൾ അവർ വില കൂട്ടും, അടുത്ത ബിഡ് കൊടുക്കുമ്പോൾ അവന്മാർ വില കൂട്ടും. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ അവന്മാർക്ക് അറിയാം, അവന്മാർ ഇങ്ങനെ വില കൂട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളും ഇങ്ങനെ ബിഡ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ചുരുക്കം അൾട്ടിമേറ്റ്ലി ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിന് വലിയ വിലയൊന്നുമില്ല. ഈ പൊട്ടന്മാരെ നമ്മൾ ചോദിക്കുന്ന കാശ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ മുട്ടും മടക്കി എഗ്രി ചെയ്യും എന്നുള്ളൊരു ധാരണയിലാണ് ഇരിക്കുന്നത്. ഇൻഫാക്ട് ഒരു ഒരു കണക്കിന് എ സി മിലാൻ കുറച്ച് ഞെട്ടി. അവർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഷോക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം മൈഗ്നൻ എന്തെന്നാലും കോൺട്രാക്ട് റിന്യൂവൽ സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ജാനുവരിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് മൈഗ്നനെ സൈൻ ചെയ്യാം. അത് കുറച്ച് എ സി മിലാനിന് കുറച്ച് ഷോക്കായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം. പക്ഷെ അത് ആ സ്റ്റാൻഡേർഡ് എല്ലാ സ്ഥലത്തും നമ്മൾ നിലനിർത്തണം. ബൊറുഷ്യ ഡോർട്ട്മുണ്ടിന്റെ അടുത്തും നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ ഈ ക്ലബ് വേൾഡ് കപ്പ് ടാക്സ്, അതായത് ക്ലബ് വേൾഡ് കപ്പിന് മുന്നേ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൈസ് നമ്മൾ കൊടുക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം, തെറ്റൊന്നുമില്ല അത് ചെയ്യണല്ലേ. പക്ഷെ അതിൽ കൺസിസ്റ്റൻസി കാണിക്കണം. അതിൽ കൺസിസ്റ്റൻസി കാണിക്കാൻ വേണ്ടി വാറ് വാറ് പോലെയാണ്. വാർ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അതേ ഡിസിഷൻ നിലനിർത്തണം. ഇതേപോലെ തന്നെ നമ്മൾ ഈ ഡിസിഷൻ എടുത്തു, നമ്മൾ മൈഗ്നനെ നമ്മൾ സൈൻ ചെയ്യാൻ തീരുമാനിച്ചില്ല, ഗിറ്റൻസിനെ സൈൻ ചെയ്യാൻ തീരുമാനിച്ചില്ല, ഓക്കെ, എന്നാൽ പിന്നെ ലോകത്തുള്ള എല്ലാ ചെറുപ്പക്കാരും പതിനെട്ടും പത്തൊമ്പത് വയസ്സുകാരനെ നമ്മൾ അതേ വിലയിൽ വേണം സൈൻ ചെയ്യാൻ. പക്ഷെ അവിടെയൊക്കെ പോയിട്ട് മുപ്പത് നാൽപ്പത് മില്യൺ കൊടുത്തിട്ട് നല്ല ക്വാളിറ്റി പ്ലേയേഴ്സ് വരുമ്പോഴത്തേക്കും നമ്മൾ ആ പൈസ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ഉള്ള double standards is major issue. അല്ലെങ്കിൽ എ സി മിലാനായിട്ട് നമ്മൾ പണ്ട് ഡീൽ ചെയ്തപ്പോൾ അവന്മാര് ചോദിച്ച വിലയ്ക്ക് നമ്മൾ വിറ്റു കൊടുത്തു, അതുകൊണ്ട് നമ്മൾ ചോദിക്കുമ്പോൾ അവന്മാരും തരണം എന്ന് പറയുന്നത് അത് അവന്മാരുടെ ഗുണം. എ സി മിലാൻ നട്ടലുള്ള ആൾക്കാരായതുകൊണ്ട് അവന്മാർക്ക് പുളിസിക്കിനെയും റൂബൻ ലോഫ്റ്റസ് ചീക്കിനെയും അവന്മാരുടെ വിലയ്ക്ക് അവന്മാർ മേടിച്ചെടുത്തു. അത് അവന്മാരുടെ കഴിവ്. നമുക്ക് ആ വിലയിൽ മേടിച്ചെടുക്കാൻ പറ്റാത്തതിന്റെ നമ്മുടെ കഴിവ് കേട്. പക്ഷെ അവന്മാരുടെ കഴിവിനെ നമ്മൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതുകൊണ്ടും നമ്മൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. It doesn't make any sense. അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ ആരെയും സൈൻ ചെയ്യാത്തതിൽ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ കാണിക്കുന്ന ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഒക്കെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇനിയൊന്നും നോക്കണ്ട, ഇനി നിങ്ങൾ നോക്കിക്കോ, ഇനി ഒരു മൂന്ന് ഇനി ഈ സമ്മർ വെക്കേഷനിൽ നമ്മൾ അറിയാത്ത ഒരു ഏതെങ്കിലും ഒരു പ്ലെയർ, അൽക്കുൽ ബിസ്കലാക്കി എന്നൊക്കെ പറഞ്ഞ ഒരു പ്ലെയറിനെ നമ്മൾ അന്റാർട്ടിക്കയിൽ നിന്ന് ചിലപ്പോൾ നമ്മൾ മുപ്പത് മില്യൺ ഒക്കെ സൈൻ ചെയ്തു വരും. ഇവിടെയൊക്കെ കാണിക്കുന്ന ഡബിൾ സ്റ്റാൻഡേർഡ്സിന്റെയാണ് നമ്മുടെ മേജർ ഇഷ്യൂ. ക്ലബ് വേൾഡ് കപ്പിൽ ഈ പ്ലെയേഴ്സ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ സ്ക്വാഡ് ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ജോർഗെ പെട്രോവിച്ചിനെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ആ വേൾഡ് കപ്പ് സ്ക്വാഡിൽ നമ്മൾ ആ കൂടെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സാന്റോസിനെ മാത്രമേ ഉള്ളൂ. എസുഗോ ഉണ്ടോ? എസുഗോ ഉണ്ടാവും തോന്നുന്നു. അപ്പൊ എസുഗോ, സാന്റോസ്, പിന്നെ ഇവനും നമ്മുടെ എന്തോ ഒരു സാറ്, ഏത് സാറാണെന്നുള്ളത് പറയാം, മലങ് സാറാണോ മാമുഡു സാറാണോ, ഏതൊരു സാറിനെയും കൂടെ ഒരു ഡിഫൻഡറിനെയും കൂടെ നമ്മൾ ചേർത്തിട്ടുണ്ട് വേൾഡ് കപ്പ് സ്ക്വാഡിന്. അപ്പൊ വേൾഡ് കപ്പ് സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡി ആയിട്ട് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഗിറ്റൻസിനെയും മൈഗ്നനെയും വേണമെന്നൊന്നും ഞാൻ പറയില്ല, അതിനെ കുറിച്ച് ഞാൻ വേണമെന്നൊന്നും പറയില്ല. പക്ഷെ നമ്മൾ ഈ കാണിച്ചു കൂട്ടിയ പുകലും കൊണ്ട് നമുക്ക് നല്ല ചീത്തപ്പേരായി. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.